Social മീഡിയയിൽ ഇപ്പോൾ ഒരു ദമ്പതികളുടെ വാർത്തയാണ് ചർച്ചാ വിഷയമായിരിക്കുന്നത്. അലോക് മൗര്യയും ഭാര്യ ജ്യോതി മൗര്യയുമാണ് ദമ്പതികൾ. ഇരുവരും എങ്ങനെ രാജ്യം മുഴുവനുള്ള ചർച്ചകളിൽ ഇടം നേടിയത് എന്നതിന് പിന്നിൽ വലിയൊരു കഥയുണ്ട്. ജ്യോതി ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെന്നും മറ്റൊരാളുമായി അടുപ്പത്തിലായി തന്നെ വഞ്ചിച്ചെന്നും ആരോപിച്ച് ഭർത്താവ് അലോക് പരസ്യമായി രംഗത്തെത്തിയതായിരുന്നു വിവാദങ്ങളുടെ തുടക്കം. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലാണ് 2010-ൽ ഇരുവരും വിവാഹിതരായത്. വിവാഹത്തിന് ശേഷവും പഠിക്കാൻ ആഗ്രഹിച്ച ജ്യോതിക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തത് ഭർത്താവായ അലോക് ആയിരുന്നു. ഇതിനുവേണ്ടി വായ്പ എടുക്കുക മാത്രമല്ല, ഒഴിവ് സമയങ്ങളിൽ മറ്റു ജോലികൾക്കും അയാൾ പോയി. ഒടുവിൽ ഭാര്യ പഠിച്ച് മജിസ്ട്രേറ്റായി. അതോടെ തൂപ്പുകാരനായ ഭർത്താവിനെ മജിസ്ട്രേറ്റിന് വേണ്ടാതെയുമായി. ഉത്തർപ്രദേശിലെ PCS ഉദ്യോഗസ്ഥയാണ് ഇന്ന് ജ്യോതി. അലോക് ആവട്ടെ ബറേലിയിലെ ഒരു പഞ്ചായത്തിലെ തൂപ്പ് ജോലിക്കാരനും. 2020 വരെ ഇരുവരെയും ദാമ്പത്യം പ്രശ്നങ്ങളില്ലാതെ പോയി. എന്നാൽ ജോലി ലഭിച്ച് മജിസ്ട്രേറ്റ് ആയതോടെ വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് ജ്യോതി. വായ്പയെടുത്ത് പഠിപ്പിച്ച് SDMA ആക്കിയ ഭാര്യ തന്നെ വിട്ടു പോവുകയാണെന്നാണ് അലോക് പറയുന്നത്. എന്നാൽ വഞ്ചിച്ചുവെന്ന ആരോപണത്തിനൊപ്പം അവർ കൈക്കൂലി വാങ്ങിയെന്നും അലോക് ആരോപണമുന്നയിച്ചു. രഹസ്യബന്ധത്തിൽ നിന്നും പിന്മാറണമെന്ന് അലോക് ഭാര്യയോട് പരസ്യമായി അഭ്യർത്ഥിച്ചിരുന്നു. ഭാര്യയും കാമുകനും തന്നെ കൊല്ലാനുള്ള പദ്ധതി ഇടുകയാണെന്ന് പറഞ്ഞ അലോക് സർവീസിൽ കയറിയത് മുതൽ ഭാര്യ കൈക്കൂലി വാങ്ങുന്നുണ്ടെന്നും പറഞ്ഞു. ഇതിന് തെളിവായി ഡയറി കുറിപ്പുകളും ഹാജരാക്കി. അതേസമയം അലോകും കുടുംബവും സ്ത്രീധനത്തിന്റെ പേരിൽ ഉപദ്രവിച്ചു എന്നാണ് ജ്യോതിയുടെ പരാതി. പഞ്ചായത്ത് വകുപ്പ് ഉദ്യോഗസ്ഥനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് വിവാഹം നടത്തിയത്. വിവാഹശേഷമാണ് തൂപ്പുകാരനാണെന്ന് അറിഞ്ഞത്. വിവാഹ സമയം 5000 രൂപ സ്ത്രീധനം വാങ്ങി. പിന്നീട് ഭർത്താവും കുടുംബവും പണവും കാറും ആവശ്യപ്പെട്ട് ഉപദ്രവിച്ചെന്നും ജ്യോതി കോടതിയിൽ മൊഴി നൽകിയിരിക്കുന്നത്. ഇതിനു പുറമെ ഭർത്താവ് തന്റെ ഫോൺ ഹാക്ക് ചെയ്തതായും തനിക്കെതിരെ വ്യാജ തെളിവുകൾ നിർമ്മിച്ചതായും ജ്യോതി പരാതിയായി ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയയുടെ ചർച്ചകളിൽ ഇരുവരും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്.